പ്രേക്ഷകൻ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് രാജേന്ദ്രൻ എന്നാണ്. ശ്രീ രാജേന്ദ്രൻ, എന്താണ് ഈ വിഷയത്തിലുള്ള താങ്കളുടെ അഭിപ്രായം?
ഈ ഗവൺമെന്റ് ഈ ഫണ്ട് ഇല്ലാതെ ഇത്തരത്തില് വലിയ രീതിയിൽ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിക്കുന്നത് അത് എത്രത്തോളം ഗുണം ചെയ്യും, ഖജനാവിന് ഗുണം ചെയ്യും എന്നുള്ള കാര്യം പരിശോധിക്കണം. അപ്പൊ ഇതിനാകെ ഇനിയൊരു പ്രതിവിധി ഉള്ളത്, പണ്ട് കോട്ടയത്ത് ഒരു വലിയ ബാങ്ക് കൊള്ള നടത്തിയിട്ടുള്ള ഒരു വലിയൊരു പത്രമുതലാളിയുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ആ ബാങ്ക് കൊള്ള നടത്തിയ ആ പൈസ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് ഈ ഗവൺമെന്റിന് കൊടുത്ത് അവരെ സംരക്ഷിച്ച് സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്ക് നാണമാവൂലേ ഈ ഒരു ചാനൽ ഇതുപോലുള്ള ഒരു ചർച്ച നടത്താനായിട്ട്? ഇത് ഗവൺമെന്റിനെ അനുമോദിക്കുന്നതിന് പകരം ഗവൺമെന്റിനെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന വൃത്തികെട്ട രീതിയിൽ നിങ്ങളുടെ മനോധർമ്മ.
ഗവൺമെന്റിനെ ഒന്നും ഞങ്ങൾ മോശമാക്കിയിട്ടില്ല. ചോദിച്ചത് ഇത്ര മാത്രമുണ്ട്. സർക്കാരിന്റെ കയ്യിൽ ഫണ്ടുണ്ടോ, എങ്ങനെ പണം കണ്ടെത്തും എന്ന ചോദ്യം മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്.
വല്ലാത്തൊരു ആവലാതി തന്നെയാട്ടോ മലയാള മനോരമയ്ക്ക്. മനോരമേ, കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, ഇടതുപക്ഷ സർക്കാർ ചില പ്രഖ്യാപനങ്ങൾ നടത്തുകയുണ്ടായി. നിങ്ങളെല്ലാവരും അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. സാമൂഹ്യക്ഷേമ പെൻഷൻ ഈ നവംബർ മാസത്തോടു കൂടി 2000 രൂപയാക്കി വർദ്ധിപ്പിച്ച് ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നു. അതുപോലെ തന്നെ ആശാ വർക്കർമാരുടെ ഓണറേറിയം 1000 രൂപ കൂടി വർദ്ധിപ്പിക്കുന്നു. പ്രീ പ്രൈമറി ടീച്ചർമാരുടെയും ആയമാരുടെയും വേതനം 1000 രൂപ വർദ്ധിപ്പിക്കുന്നു. അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷയ്ക്കായി പുതിയ പദ്ധതി പ്രഖ്യാപിക്കുന്നു. പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷ പെൻഷൻ എന്ന് പറയുന്ന ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെ വലിയ പ്രഖ്യാപനങ്ങൾ ഈ നാട്ടിലെ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ സർക്കാർ നടത്തുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ 2025 നവംബർ 1-ന് കേരളത്തെ അതിദരിദ്രരില്ലാത്ത നാടായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവാണ്. ലോകത്ത് രണ്ടാമതായി, ഇന്ത്യയിൽ ഒന്നാമതായി ആ നേട്ടം കൈവരിക്കുകയാണ് കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനം. സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ് 2021-ൽ രണ്ടാമത് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം തന്നെ പ്രഖ്യാപിച്ചത് അതിദരിദ്രരില്ലാത്ത നാടായി ഈ കേരളത്തെ ഞങ്ങൾ മാറ്റും എന്നതായിരുന്നു. ദീർഘവീക്ഷണത്തോടുകൂടി, കൃത്യമായ കാഴ്ചപ്പാടുകളോടുകൂടി, പ്ലാനിങ്ങുകളോടുകൂടി അതിദരിദ്രരില്ലാത്ത നാടായി ഈ കേരളത്തെ മാറ്റിയെടുത്തിരിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ. 64,006ഓളം വരുന്ന മനുഷ്യരെ, കുടുംബങ്ങളെയാണ് ഈ പദ്ധതിയുടെ ഭാഗമായി അതിദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ചത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു സർക്കാർ നടത്തുമ്പോൾ മലയാള മനോരമയ്ക്ക് സഹിക്കുന്നില്ല. മനോരമയുടെ ആവലാതി ഈ പദ്ധതിയൊക്കെ നടപ്പിലാക്കാൻ സർക്കാരിന്റെ കയ്യിൽ എവിടുന്നാണ് ഫണ്ട് എന്നാണ്. എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ഈ നാടിനകത്ത് നടന്നു. ഇവിടെ വലിയ കടാണ്, വലിയ പ്രശ്നമാണ്, ഈ നാടാകെ കുട്ടിച്ചോറാകാൻ വേണ്ടി പോവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഭീതി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഈ മനോരമ അടക്കമുള്ള മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ഈ നാട്ടിൽ നടക്കുന്നു. പക്ഷേ കേരളത്തിന്റെ GDPയുടെ കേവലം 33% മാത്രമാണ് കേരളത്തിന്റെ പൊതുകടം എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. ഇന്ത്യയിൽ 13-ാം സ്ഥാനത്താണ് കേരളം കടത്തിന്റെ കാര്യത്തിൽ. കേരളത്തിന് മുകളിൽ 12 സംസ്ഥാനങ്ങൾ കേരളത്തെക്കാൾ കൂടുതൽ കടം മേടിച്ച സംസ്ഥാനങ്ങൾ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ കിഫ്ബിയിൽ നിന്ന് നടപ്പിലാക്കിയ പദ്ധതികൾ, അതുപോലെ തന്നെ പെൻഷൻ ഫണ്ടിന്റെ ഭാഗമായിട്ടുള്ള പിന്നെ ഇടപെടലുകൾ, ഇതിനെയെല്ലാം നമ്മുടെ കടപരിധിയുടെ ഭാഗമാക്കിയിട്ട് കേന്ദ്ര സർക്കാർ കേരളത്തെ ദ്രോഹിക്കുന്നു എന്ന് ഇവന്മാർ കാണില്ല. എന്നിട്ടാണ് കേരളത്തിന്റെ GDPയുടെ 33% കടം ഉയർത്തി കാണിച്ചുകൊണ്ട് അയ്യോ കേരളം ഇതാ നശിക്കാൻ പോകുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രചരണങ്ങൾ ഇവന്മാർ നടത്തുന്നത്. എന്നിട്ട് ഇപ്പോ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയപ്പോൾ ഈ നാട്ടിലെ മനുഷ്യരെ, അടിസ്ഥാന വർഗത്തിൽപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയപ്പോൾ മനോരമക്കാരന്റെ ആവലാതിയാണ് ഇതൊക്കെ നടപ്പിലാക്കുമെന്ന്. ഇത്രയും കാലം ഈ നാടിനകത്ത് പറഞ്ഞതൊക്കെ നടപ്പിലാക്കി കാണിച്ച ഇടതുപക്ഷം തന്നെയാണ് ഇപ്പോഴും നാട് ഭരിക്കുന്നത്. ആ ഇടതുപക്ഷം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കും, അത് ചെയ്തിരിക്കും എന്നതിൽ ഈ നാട്ടിലെ മനുഷ്യർക്ക് വിശ്വാസമുണ്ട് എന്ന് തന്നെയാണ് മനോരമ അടക്കമുള്ള ആളുകളോട് പറയാനുള്ളത്. എന്തായാലും മനോരമക്കാരൻ്റെ ആ അവലാതിക്ക് കൃത്യമായ മറുപടിയാണ് ആ രാജേന്ദ്രൻ എന്ന് പറയുന്ന ആ മനോരമ റിപ്പോർട്ടറെ വിളിച്ച ആള് നൽകുന്നത്. ലൈവായിട്ട് പോയതുകൊണ്ട് അത് കട്ട് ചെയ്ത് പ്രചരിപ്പിക്കാനുള്ള സാഹചര്യവും മനോരമക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ നിരന്തരം വ്യാജ വാർത്തകൾ, കള്ള വാർത്തകൾ ഇടതുപക്ഷത്തിനെതിരെ കൊടുത്തുകൊണ്ടിരിക്കുന്ന മനോരമയെ നാട്ടിലിറങ്ങിയാൽ ആളുകൾ കൈകാര്യം ചെയ്യുന്ന സ്ഥിതിയിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്.
ആ കാര്യം നിങ്ങൾക്ക് നിങ്ങൾ ആകെ വില്ലന്മാരാണ്, അത് വേറൊരു പ്രശ്നം. നിങ്ങൾ വില്ലന്മാരില്ല, ആ നിങ്ങൾ വില്ലന്മാരില്ല. നിങ്ങളുടെ ചാനലിനെ നമ്പർ 1 കള്ളത്തരം കൊടുക്കുന്ന ഒരൊറ്റ ചാനൽ നിങ്ങളാണ്.
ഇതാണ് അവസ്ഥ. മനോരമക്കാരൻ റിപ്പോർട്ടർ മൈക്കും തൂക്കി ഇറങ്ങിയാൽ ഇതേ രീതിയിലായിരിക്കും ഈ നാട്ടിലെ മനുഷ്യർ അവരോട് ഇടപെടാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും മൈക്കും പിടിച്ചിറങ്ങിയിട്ടൊരു കുത്തിത്തിരിപ്പ് ഈ സർക്കാരിനെതിരെ ഉണ്ടാക്കണം.
ആരെങ്കിലുമൊക്കെ ഫോൺ വിളിച്ച് ഈ സർക്കാരിനെ നാല് തെറി പറയുകയാണെങ്കിൽ അത് ഈ നാട്ടിലെ ആളുകളെ കാണിച്ച് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കണം. ഇതാണ് ലക്ഷ്യം. ഇപ്പൊ നോക്കൂ നിങ്ങൾ, കോൺഗ്രസ്സുകാർ, UDFകാർ, ഇവര് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർക്ക് വല്ലാത്തൊരു സങ്കടം ഉണ്ടാവും. കഴിഞ്ഞ 10 വർഷമായി അധികാരമില്ലല്ലോ, അപ്പൊ അവർക്കതിന്റെ സങ്കടം ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇപ്പോ ഇടതുപക്ഷം 2000 രൂപ നൽകുമെന്ന് പ്രഖ്യാപിച്ചാൽ അത് കൊടുക്കുമെന്നത് കൊണ്ടാണ്. UDF നമ്മൾ ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്തെ 18 മാസത്തെ കുടിശ്ശികയെ പറ്റിയൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിനു മുമ്പ് 120 രൂപയുണ്ടായിരുന്നപ്പോ 2003 കാലഘട്ടം, അതായത് ഉമ്മൻചാണ്ടിയും AK ആന്റണിയും മാറി മാറി വന്ന മുഖ്യമന്ത്രിമാരായി മാറി മാറി വന്ന ആ കാലഘട്ടം, ആ കാലഘട്ടത്തിനകത്ത് 120 രൂപ ഉണ്ടായിരുന്ന പെൻഷൻ 26 മാസം കുടിശ്ശികയാക്കി വെച്ച ആളുകളായിരുന്നു UDFകാർ എന്നുള്ളതാണ്. ആ ആളുകൾക്ക് പെൻഷനെ പറ്റി പറയാൻ ഒരു യോഗ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോ അതിദരിദ്രരില്ലാത്ത നാടായി കേരളത്തെ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ചില ആളുകളൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. UDFന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ചില നിഷ്പക്ഷ നിരീക്ഷകന്മാരൊക്കെ, അവരൊക്കെ പറയുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഇത് കണക്കാക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് DYFIയുടെ ഹൃദയപൂർവ്വം പൊതിച്ചോറ് പദ്ധതിയുടെ ആവശ്യം ഉണ്ടാവില്ലല്ലോ എന്ന് വരെ ചോദിക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. ഈ ആളുകൾക്ക് ഇവിടെ എന്താണ് നടന്നത് എന്ന് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല, അതിനുള്ള ശേഷി പോലും ഇല്ല എന്നേ നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളൂ. ഈ രാജ്യത്തിനകത്ത്, ഇന്ത്യക്കകത്ത് കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം മാത്രമാണ് ഈ നേട്ടം കൈവരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന, BJP ഭരിക്കുന്ന ഒരുപാട് സംസ്ഥാനങ്ങൾ ഈ നാടിനകത്തുണ്ടല്ലോ. ചില ഏതോ BJPക്കാരൊക്കെ എവിടെയൊക്കെയോ പറയുന്നത് കേട്ടു, ഇതൊക്കെ മോദിജിയുടെ എന്തോ വലിയ നേട്ടമാണ്, കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറിയത് മോദിജിയുടെ എന്തോ നേട്ടമാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന BJPക്കാരെയൊക്കെ കണ്ടു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ 2021 അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ രണ്ടാമത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം ഈ നാടിനകത്ത് അതിദരിദ്രരെ ഇല്ലാതാക്കുക എന്നതായിരുന്നു. കേവലം 0.33% മാത്രമാണ് കേരളത്തിൽ അതിദരിദ്രരുള്ളത് എന്നതാണ് നീതി ആയോഗിന്റെ പട്ടിക പ്രകാരം മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. കേരളത്തിലാണ് ഏറ്റവും കുറവ് കണക്ക് പ്രകാരം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം. കേരളത്തിന് മുകളിലാണ് ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും. വേണമെങ്കിൽ ഈ ഗവൺമെന്റിന് ആ വിഭാഗത്തെ അവഗണിച്ചു പോകാമായിരുന്നു. പക്ഷേ അതിനല്ല ഈ സർക്കാർ തയ്യാറായത് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. 64,006ഓളം വരുന്ന കുടുംബങ്ങൾക്കാണ്, മനുഷ്യർക്കാണ് സ്വന്തമായി കിടപ്പാടമില്ലാതിരുന്ന, ഭൂമിയില്ലാതിരുന്ന, രോഗം കൊണ്ട് മറ്റു പലതരത്തിലുള്ള പ്രയാസങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യർക്കാണ് ഈ സർക്കാർ കൈത്താങ്ങായി മാറിയത് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് എന്നതാണ്. അതിൻ്റെയൊക്കെ പുറമെയാണ് ഈ നാട്ടിലെ ദരിദ്രാവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യർക്ക് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന മനുഷ്യർക്ക്, പണിയെടുത്ത് കിട്ടുന്ന കൂലിക്ക് അന്നന്നത്തെ ജീവിതം കൂട്ടിമുട്ടിച്ചു പോകാൻ മാത്രം കഴിയുന്ന മനുഷ്യർക്കൊരു വലിയ പ്രയാസം വന്നു കഴിഞ്ഞാൽ അതിജീവനം സാധ്യമാകാത്ത മനുഷ്യർക്ക് പലതരത്തിലുള്ള സഹായ പദ്ധതികളുമായി ഈ ഗവൺമെന്റ് വരുന്നത്. അതിൻ്റെ ഭാഗമാണ് പെൻഷൻ, അതിൻ്റെ ഭാഗമാണ് ലൈഫ്, അതിൻ്റെ ഭാഗമാണ് ഇവിടുത്തെ വിവിധ തരത്തിലുള്ള തൊഴിലാളികൾക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത്. ഏതു വിഭാഗത്തെയാണ് ഈ സർക്കാർ പരിഗണിക്കുന്നത് എന്നതാണ് തിരിച്ചറിയേണ്ടത്. ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ ആത്മഹത്യ എന്ന് പറഞ്ഞ മുതലാളിയുടെ പിന്മുറക്കാരും അതുപോലെ തന്നെ ഇവിടുത്തെ സകല വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും, അതായത് ഐക്യ ജമാഅത്ത് മുന്നണിക്കാരും ആവോളം പൊട്ടിക്കരയുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അബു അരീക്കോട്.